നമസ്കാരം. ഇടത് വലത് മുന്നണികൾക്ക് ശക്തമായ മുന്നറിയിപ്പുമായി സംസ്ഥാനത്തെ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ bjp ഒന്നാമതെത്തി. ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും 20%-ത്തിനടുത്ത് വോട്ടും പിടിച്ചു. മോദി ഫാക്ടറിന് കേരളത്തിലും സ്വാധീനമുണ്ടാക്കാനായി എന്നാണ് പാർട്ടിയുടെ പൊതുവെയുള്ള വിലയിരുത്തൽ. മോദിയുടെ വികസനം മാത്രം ഉയർത്തിക്കാട്ടിയായിരുന്നു തങ്ങളുടെ പ്രചരണമെന്നും മോദി ഗ്യാരണ്ടിയിൽ ജനം ആകൃഷ്ടരായെന്നും bjp നേതാക്കൾ പറയുന്നു. തൃശൂരിലടക്കം ഒരു വിഭാഗം ക്രൈസ്തവ വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലായെന്നാണ് bjp വിശ്വാസം. ന്യൂനപക്ഷ മേഖലയിലടക്കം വോട്ട് നേടാനായത് സംസ്ഥാനത്തിന്റെ അടിത്തറ ശക്തമാക്കുമെന്നാണ് വിലയിരുത്തൽ. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ bjp ഒന്നാമതെത്തിയ 3 നിയമസഭാ മണ്ഡലങ്ങളിൽ ആറ്റിങ്ങൽ, ചിറയൻകീഴ് നിയമസഭാ മണ്ഡലങ്ങൾ സംവരണ മണ്ഡലങ്ങളാണെന്നതും BJPയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. തൃശൂരിലെ വിജയത്തിനപ്പുറം വരും തെരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കാനാകും വിധം നിരവധി മണ്ഡലങ്ങളിൽ വളരാനായതോടെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രധാന ശക്തിയായി bjp ഉയരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. വിജയത്തിന് തൊട്ടടുത്ത് വരെ എത്തിയ തിരുവനന്തപുരത്ത് bjp 35% vote നേടി. ആറ്റിങ്ങലിൽ 31%-വും ആലപ്പുഴയിൽ 28%-വും വോട്ട് നേടാൻ അവർക്ക് സാധിച്ചു. പാലക്കാടും പത്തനംതിട്ടയിലും 25%-നരികെയാണ് വോട്ട് നില. ഘടകകക്ഷിയായ BDJS മത്സരിച്ച കോട്ടയത്ത് 20%-ത്തോളം വോട്ട് കിട്ടി. 9 നിയമസഭാ മണ്ഡലങ്ങളിലാണ് bjp രണ്ടാമതെത്തിയത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കും പിന്നീടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും BJPക്ക് ഊർജ്ജം നൽകുന്നതാണ് ഈ കുതിപ്പ് എന്ന് വിലയിരുത്തപ്പെടുന്നു. ഇതോടൊപ്പം പാലക്കാട്ട് നടക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. മികച്ച ജനകീയ അടിത്തറയുള്ള ഷാഫി പറമ്പിൽ വടകര വഴി ലോക്സഭയിലേക്ക് പോയതോടെ മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തി പ്രചരണം നടത്തിയാൽ മണ്ഡലം പിടിക്കാമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ E ശ്രീധരനെതിരെ അവസാന നിമിഷമാണ് ഷാഫി ജയിച്ചു കയറിയത്. കേന്ദ്രമന്ത്രിസ്ഥാനം തനിക്ക് വേണ്ടെന്ന് sureshgopi ആവർത്തിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ആ പദവിയിലേക്ക് എത്തിച്ചേരുമെന്നാണ് സംസ്ഥാന ഘടകത്തിന്റെ പ്രതീക്ഷ. കേന്ദ്രഭരണവും കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയും അടുത്ത മുന്നേറ്റത്തിന് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ. പതിവ് രീതി വിട്ടുപിടിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിക്കാൻ bjp സംസ്ഥാന നേതൃത്വത്തിന് ആലോചനയുണ്ട്. തരൂരിനെ വിറപ്പിച്ച രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തുമെന്നും നേതാക്കൾ പറയുന്നു. അതേസമയം കേരളത്തിൽ LDFന് പ്രതീക്ഷിച്ച വിജയം നേടാനായില്ലെന്നും 2019-ലേതിന് ഏറെക്കുറെ സമാനമായ ഫലമാണ് ഉണ്ടായതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ജനവിധി അംഗീകരിച്ചും ആഴത്തിൽ പരിശോധിച്ചും ആവശ്യമായ തിരുത്തലുകൾ വരുത്തിയും സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പിലാക്കും. പോരായ്മകൾ കണ്ടെത്തി അവ പരിഹരിക്കും. സർക്കാരിനെതിരെ സംഘടിതമായി നടക്കുന്ന കുപ്രചരണങ്ങളെ പ്രതിരോധിക്കാനും ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനുമുള്ള ശ്രമങ്ങളും ശക്തമാക്കുമെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. തൃശൂർ മണ്ഡലത്തിൽ bjp നേടിയ വിജയം ഗൗരവത്തോടെ കാണുന്നു. ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും മാതൃകയായ നമ്മുടെ നാട്ടിൽ bjp ആദ്യമായി ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ചത് വിമർശനാത്മകമായി വിലയിരുത്തേണ്ടതുണ്ട്. അതിന് മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികളാകെ തയ്യാറാകേണ്ടതാണ്. ആ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിച്ചും മതനിരപേക്ഷ മൂല്യങ്ങൾക്കായി സമർപ്പണ ബോധത്തോടെ പ്രവർത്തിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടു പോകും.
ജനങ്ങളെ ചേർത്ത് നിർത്തി നാടിന്റെ നന്മയ്ക്കും പുരോഗതിക്കുമായി അടിയുറച്ച നിലപാടുകളുമായി മുന്നേറുന്നതിനുള്ള സമഗ്രവും സൂക്ഷ്മ തലത്തിലുള്ളതുമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രാജ്യത്ത് ജനാധിപത്യവും ഭരണഘടനാ മൂല്യങ്ങളും അട്ടിമറിക്കാനുള്ള BJPയുടെ ശ്രമങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടിയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. മാധ്യമങ്ങളിൽ വലിയൊരു വിഭാഗത്തിന്റെയും ഭരണ സംവിധാനങ്ങളുടെയും കേന്ദ്ര ഏജൻസികളുടെയും പണക്കൊഴുപ്പിന്റെയും പിന്തുണയോടെ നടത്തിയ പ്രചരണങ്ങളെല്ലാം ജനങ്ങൾ തള്ളി എന്നതാണ് BJPക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. വർഗീയതയും വിഭാഗീയതയും ഉയർത്തി ജനങ്ങളെ വിഘടിപ്പിച്ച് സുരക്ഷിതമായി മുമ്പോട്ട് പോകാം എന്ന വ്യാമോഹമാണ് ഇന്ത്യൻ ജനത തകർത്തത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഒപ്പം നിൽക്കുകയും ചെയ്ത ജനങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ജനാധിപത്യം സംരക്ഷിക്കപ്പെടണം എന്ന ഉറച്ച നിലപാടിൽ BJPക്കെതിരെ വോട്ട് ചെയ്ത രാജ്യത്താകെ ഉള്ള സമ്മതിദായകരെ അഭിവാദ്യം ചെയ്യുന്നതായി മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു.